ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Piccado, pick the best, Calicut Road, Nilambur.
അമരമ്പലത്തെ ഭക്ഷണശാലകളിലെ വൃത്തിഹീനത ആരോഗ്യ വകുപ്പ് കാര്യക്ഷമമായി ഇടപെടണമെന്ന് പൂക്കോട്ടുംപാടം കുഞ്ഞാലി മന്ദിരത്തിൽ വെച്ച് നടന്ന പത്രസമ്മേളനത്തിൽ ഡിവൈഎഫ്ഐ അമരമ്പലം മേഖലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
അമരമ്പലം പഞ്ചായത്തിലെ പൂക്കോട്ടുംപാടത്ത് കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് നിലമ്പൂർ കാളികാവ് റൂട്ടിലെ രണ്ട് റെസ്റ്റോറന്റുകളിൽ ഭക്ഷണത്തിൽ പുഴു, അതുപോലെ തന്നെ വൃത്തിഹീനമായ പരിസരം എല്ലാം ഉണ്ടായ ഒരവസ്ഥ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ 2 ദിവസങ്ങളിലായിട്ട് പടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഡിവൈഎഫ്ഐ ഇങ്ങനെ അമരമ്പലം മേഖലാ കമ്മിറ്റി ഇത്തരത്തിലൊരു പത്രസമ്മേളനം വിളിക്കാൻ വേണ്ടി ആലോചിച്ചിട്ടുള്ളത്. നമുക്കറിയാം, പൂക്കോട്ടുംപാടം അങ്ങാടി എന്ന് പറയുന്നത് മലയോര ഹൈവേകളുടെ ഒരു കേന്ദ്രം. ഭാവിയിൽ ഈ റോഡുകളുടെ എല്ലാം പ്രവൃത്തി പൂർത്തിയാവുമ്പോൾ ഈ മണ്ഡലത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അങ്ങാടി, ഒരുപാട് വികസന പ്രവർത്തനങ്ങളും വികസനം വലിയ രൂപത്തിലുള്ള മാറ്റം വരേണ്ട ഒരു അങ്ങാടിയാണ് നമ്മുടെ പൂക്കോട്ടുംപാടം അങ്ങാടി. ഈ പൂക്കോട്ടുംപാടത്തേക്ക് ഈ പഞ്ചായത്തിലെ മാത്രമല്ല, മറ്റ് പഞ്ചായത്തുകളിലെ, പരിസര പഞ്ചായത്തുകളിലെ ആളുകൾ ഉൾപ്പെടെ, സ്ത്രീകളും കുട്ടികളും കൂട്ടുകാരും ഒത്തുവരുന്ന ആളുകൾ ഉൾപ്പെടെ ഈ പഞ്ചായത്തിലെ ഈ പൂക്കോട്ടുംപാടം അങ്ങാടിയിലെ വിവിധ കടകളിൽ നിന്ന്, റെസ്റ്റോറന്റുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതാണ്. മാത്രമല്ല, ഈ അങ്ങാടിയിലെ ഓട്ടോ ടാക്സി തൊഴിലാളികൾ തുടങ്ങി വിവിധ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, ജീവനക്കാര്, ഉദ്യോഗസ്ഥര്, നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇത്തരം സ്ഥാപനങ്ങളെയാണ് മിക്കവാറും ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാറുള്ളത്. ആ സ്ഥാപനങ്ങളിലാണ് നിരന്തരം ഇത്തരത്തിൽ ഭക്ഷണത്തിൽ പുഴുവിനെ ലഭിക്കുന്നതും ആ സ്ഥാപനത്തിന്റെ പരിസരങ്ങളിലൊക്കെ ഇത്തരത്തിൽ വൃത്തിഹീനമായ കാലാവസ്ഥയും ഒക്കെ നമ്മൾ കണ്ടുവരുന്നത്. നമുക്കറിയാം, ഈ മഴക്കാലത്ത് ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള മാരക രോഗങ്ങളും പടർന്നു വരുന്ന ഒരു സ്ഥിതിയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുള്ള ഈ വാർത്തയുടെ ഒക്കെ അടിസ്ഥാനത്തിൽ നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകളും വലിയ ഭീതി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ എവിടെയും ഭക്ഷണം കഴിക്കാൻ, എവിടെയും ധൈര്യമായി ഭക്ഷണം കഴിക്കാൻ കയറി കയറി ചെല്ലാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലേക്ക് നമ്മുടെ നാട്ടിലെ ഭക്ഷണശാലകൾ മാറിക്കൊണ്ടിരിക്കുക.
ആ സ്ഥിതി മാറേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഡിവൈഎഫ്ഐ ഇത്തരത്തിൽ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്.
മലയോര ഹൈവേകളുടെ സംഗമ പ്രദേശമാണ് അമരമ്പലത്തെ പൂക്കോട്ടുംപാടം അങ്ങാടി. മലയോര ഹൈവേകളുടെ പ്രവൃത്തികൾ പൂർത്തിയാക്കുന്ന പ്രകാരം വലിയ മാറ്റങ്ങൾ, വലിയ വികസനം സംഭവിക്കുന്ന ഒരു പട്ടണമാണിവിടം. ഇവിടെ അങ്ങാടിയിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി ആരോഗ്യവകുപ്പിന്റെ മിന്നൽ പരിശോധനകളിൽ നിലമ്പൂർ റോഡിൽ പ്രവർത്തിക്കുന്ന രണ്ട് റെസ്റ്റോറന്റുകളിലെ ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്നും പുഴുവിനെ കാണുകയും ഭക്ഷണ പദാർത്ഥങ്ങളിലും ഭക്ഷണശാലകളുടെ പരിസര പ്രദേശങ്ങളിലും ഉൾപ്പെടെ വൃത്തിഹീനമായ അവസ്ഥ കണ്ടെത്തുകയും സ്ഥാപനങ്ങൾക്കെതിരെ നടപടികളുണ്ടാകുകയും ചെയ്തിരുന്നു. ഇത് ജനങ്ങളിൽ വലിയ തോതിൽ ഭീതി പടർത്തിയിരിക്കുകയാണ്. അമരമ്പലത്തിന്റെ പരിസര പഞ്ചായത്തുകളിൽ നിന്നുൾപ്പെടെ നിരവധി ആളുകൾ കുടുംബവും കുട്ടികളുമൊത്ത് പൂക്കോട്ടുംപാടത്തെ വിവിധ ഭക്ഷണശാലകളിൽ എത്താറുള്ളതാണ്. മഴക്കാലത്ത് ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ അമരമ്പലത്തെയും പരിസര പഞ്ചായത്തുകളിലെയും ജനങ്ങളിൽ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലാണ് ഭക്ഷണ പദാർത്ഥങ്ങളിൽ പുഴുക്കളെ ഉൾപ്പെടെ കണ്ടുവരുന്നത്. അന്യസംസ്ഥാന തൊഴിലാളികളും സാധാരണ ദിവസക്കൂലിക്ക് ജോലിക്കിറങ്ങുന്ന നാട്ടുകാരും ഓട്ടോ ടാക്സി തൊഴിലാളികളും വിവിധ സ്ഥാപനങ്ങളിലെ ജീവനക്കാരും ഉദ്യോഗസ്ഥരും വിദ്യാർത്ഥികളും പലപ്പോഴും അങ്ങാടിയിലെ ഭക്ഷണശാലകളിൽ നിന്നാണ് ഭക്ഷണം കഴിക്കാറുള്ളത്. ഇത്തരക്കാർക്കും കുട്ടികളും കുടുംബവുമായും രാത്രികളിൽ സുഹൃത്തുക്കളുമായും മറ്റും എത്തുന്നവർക്കും മറ്റും വൃത്തിഹീനമായ സാഹചര്യത്തിൽ നിന്നും മാറി നല്ല അന്തരീക്ഷത്തിൽ ഭക്ഷണം കഴിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണം. ഭക്ഷണശാലകളിൽ മാത്രമല്ല, മത്സ്യമാംസ മാർക്കറ്റുകളിലും ചന്തയിലും ഉൾപ്പെടെ ആരോഗ്യവകുപ്പിന്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും അമരമ്പലത്തെ വ്യാപാര സമൂഹം നല്ല ഭക്ഷണം വിതരണം ചെയ്യുന്നതിന് തയ്യാറാവണമെന്നും വ്യാപാര സംഘടനകൾ ഉൾപ്പെടെ ഇതിന് നിർദ്ദേശം നൽകണമെന്നും ഡിവൈഎഫ്ഐ അമരമ്പലം മേഖലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഇക്കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഡിവൈഎഫ്ഐ നിവേദനവും നൽകിയിട്ടുണ്ട്. പൂക്കോട്ടുംപാടം കുഞ്ഞാലി മന്ദിരത്തിൽ വെച്ച് നടന്ന പത്രസമ്മേളനത്തിൽ DYFI Nilambur block committee president Sujeesh Manjalari, മേഖലാ സെക്രട്ടറി അർജുൻ വെള്ളോലി, പ്രസിഡന്റ് സുബിൻ കക്കുഴി, ട്രഷറർ വൈഷ്ണവ് നെല്ലേങ്ങര തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pookkottumpadam.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.